ഹലോ, ഇന്ന് നമ്മ പപ്പായ വെച്ചുകൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അതായത് നമ്മളൊരു കേബേജ് തോരനൊക്കെ പോലെ, അപ്പോൾ അതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന പപ്പായയാണ്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞ് സെറ്റായത് നോക്കിയപ്പോൾ ഉണ്ട് അതാകെ പഴുത്തിരിക്കുന്നു. എന്ന് വെച്ചാൽ നല്ല മധുരം ആയിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ അത് ഉപ്പേരി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അടുത്തത് പൊട്ടിച്ചു. അടുത്തത് പൊട്ടിച്ച് ഇതുപോലെ ക്ലീനാക്കി ചെറിയൊരു മൂപ്പ് അതിനും വന്നിട്ടുണ്ട്. എന്നാലും ഇത്രക്ക് മധുരമൊന്നുമില്ല. അപ്പോൾ അത് എടുത്ത് ഉപ്പേരി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. എന്നിട്ട് അതൊക്കെ നന്നാക്കി തൊലിയൊക്കെ കളഞ്ഞ് ചീവിയപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത ഇതായിട്ട് വന്നിട്ടുണ്ട്. പപ്പായ കഴിക്കണത് നമ്മളെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഈ പപ്പായയിലെ വിറ്റാമിൻ സിയും ഇയും എയും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ചർമ്മത്തിൻ്റെ ആരോഗ്യം കൂട്ടാനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയൊക്കെ കൂട്ടാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ നമ്മളെ ദഹനത്തെ സഹായിക്കാനൊക്കെ വളരെ നല്ലതാണ് പപ്പായ കഴിക്കണത്. ഹൃദയാഘാതം തടയാനും അതുപോലെ തന്നെ ആർത്തവ വേദന കുറയ്ക്കും, മലബന്ധം തടയും. പപ്പായ കഴിക്കുമ്പോൾ നമ്മളെ ദഹനത്തിനൊക്കെ വളരെ സഹായിക്കുന്നത് കൊണ്ട് തന്നെ ഈ പപ്പായയിലൊരു എൻസൈം അടങ്ങിയിട്ടുണ്ട്. പപ്പൈൻ എന്ന എൻസൈം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മറ്റ് ഭക്ഷണങ്ങൾ വിഘടിപ്പിക്കാനൊക്കെ ഇത് വളരെ സഹായിക്കും കേട്ടോ ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ പപ്പായ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും കൂടുതലും പപ്പായൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കഴിക്കാനൊക്കെ നോക്കാം കേട്ടോ. ഇപ്പം നമ്മൾ പപ്പായ തോരന് വെക്കാൻ വേണ്ടിയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ ആദ്യം തന്നെ തയ്യാറാക്കണത്. ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ടേ നാളികേരവും അതുപോലെ തന്നെ ചുവന്നുള്ളിയും ഉണക്കമുളകും ഇട്ടിട്ടാണ് നമ്മൾ ചമ്മന്തി തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിക്സിയിൽ ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗ്യാസുമ്മേൽ പാത്രം വെച്ചിട്ട് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. എന്നിട്ട് നമ്മളെ വേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതായി വരുമ്പോൾ, വാടി വരുമ്പോൾ അതിലേക്ക് നമ്മളെ ചീവി വെച്ചിരിക്കുന്ന പപ്പായ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ പപ്പായ നമ്മൾ കുത്തി കാച്ചൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെ ചമ്മന്തിയൊക്കെ ആക്കിയിട്ട് നമ്മൾ കാബേജിൻ്റെ ഒക്കെ പോലെ ആക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പച്ചമുളകും, ചിലർ പച്ചമുളകൊക്കെ യൂസ് ചെയ്യും. പച്ചമുളക് ഇടുമ്പോഴും നല്ല ടേസ്റ്റാണ്. പക്ഷേ അതിനേക്കാട്ടും കുറച്ചും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയത് ഈ ഉണക്കമുളകും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും ഇത് നല്ല ഇഷ്ടപ്പെടും എല്ലാവർക്കും എന്തായാലും.
പപ്പായ ഇങ്ങനെ ചെറുതായിട്ട് ചീവിയിട്ട് ഉപ്പേരി വെക്കുമ്പോഴേ അധികം ടൈമൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ടൈം മാത്രം മതി. ഒന്ന് ജസ്റ്റ് മൂടിയിട്ടിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേനും സെറ്റായിട്ടുണ്ടാവും കേട്ടോ. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ഈ പപ്പായ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.